ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ അടുത്ത് ഒരു വീഡിയോ ക്ലിപ്പ് കേൾക്കാൻ കഴിഞ്ഞു. ഒരു ചുഴലിക്കാരൻ്റെ വീഡിയോയാണത്. പച്ച നുണയും പച്ച പൊട്ടത്തരവും ശിർക്കും തൗഹീദും ആ താടിയുള്ള മനുഷ്യൻ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. അത്ഭുതമുണ്ട്. ഇതുവരെ ഇവറ്റങ്ങൾ എന്താണ് ശിർക്ക്, എന്താണ് തൗഹീദ് മനസ്സിലാക്കിയിട്ടില്ല. ഖുതുബിയ്യത്ത് കഴിക്കുന്ന, അത് ചൊല്ലുന്ന ഇമാമിനെ തുടരൽ അമ്പലത്തിൽ കയറി അമ്പലത്തിലുള്ള സ്വാമിനെ തുടരും പോലെയാണ്. കമ്മി മൂല്യരെ, കുത്തുബിയത്തിൽ എന്താ ഉള്ളത്? യാ ഷെയ്ഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ഓ മൂല്യരെ, ആ ഇസ്തിഷ്ഫാണ്. ഷഫാഅത്തിന് അർഹതയുള്ള സ്വാലിഹീങ്ങളോട് ഷഫാഅത്ത് ലഭ്യമാക്കാൻ വേണ്ടി, കിട്ടാൻ വേണ്ടി തേടാണ് മൂല്യരെ. എന്താണ് ഇങ്ങനെ കാട്ട്? റസൂലുള്ളാഹിയോട് തേടാലോ, അള്ളാഹുവിൻ്റെ ഹബീബേ എനിക്ക് സ്വർഗം നൽകണേ. അതിൻ്റെ അർത്ഥം എന്താ? എനിക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യണേന്നാ. ഇതാണ് സുന്നിയുടെ വിശ്വാസം. ജീലാനി തങ്ങളുപ്പാപ്പ, ജീലാനി തങ്ങളുപ്പാപ്പ അങ്ങനെ വിളിച്ചു. ആ അവളുടെ ഉദ്ദേശം എന്താ? എൻ്റെ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ അർത്ഥം എന്താ? എൻ്റെ കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടി നിങ്ങളെ പണിയെടുക്കണം കേട്ടോ. ഇസ്തിഷ്ഫാണ് മൂല്യരെ. എന്താ ചെയ്യ? ഏ ഞമ്മക്ക് കുത്തുബ് പിന്നെ ബഹുമാനപ്പെട്ട ജീലാനി തങ്ങളോ അതല്ലെങ്കിൽ മറ്റുള്ള ഔലിയാക്കന്മാരോ നമ്മൾ ഇലാഹ ആക്കണില്ലടോ. അവർക്ക് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് ഷഫാഅത്ത് നൽകാൻ അർഹതയുണ്ട്. ആ അർഹതയുള്ള സ്വാലിഹീങ്ങളോട് നമ്മൾ ഷഫാഅത്ത് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിൽ ചിലപ്പോൾ ഷഫാഅത്ത് ലഫ്ദ് ഉണ്ടാവില്ല, എനിക്ക് സ്വർഗം നൽകണേ എന്നുണ്ടാവും. എൻ്റെ അർത്ഥം എന്താ? അള്ളാഹക്കലല്ലത്, എനിക്ക് സ്വർഗം ലഭിക്കാൻ വേണ്ടി പണിയെടുക്കോ നിങ്ങൾ, അള്ളാഹുവിന് ഷഫാത്ത് ചെയ്യുന്നു. ഇതൊന്നും തിരിയാത്ത കൊഹാബികൾ. ഏയ് എരപ്പത്ര കേൾക്കുമ്പോൾ ആ താടിക്കൊരു വില വേണ്ടേ? മാഷാ അല്ലാ. അള്ളാഹു തആല എല്ലാവർക്കും പരിപൂർണമായ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.